ഗൈസ്, അപ്പോൾ നമ്മൾ സൂര്യാസ്തമയം കാണാൻ വന്നേക്കണേ. വഴി അന്ന് രാവിലെ വന്ന് വെട്ടി തെളിച്ചുകൊണ്ട് വലിയ വിഷയമില്ല. പക്ഷേ വേറെ ട്വിസ്റ്റ് ഉണ്ട്. ഇന്ന് 5:59-നാണ് സൂര്യാസ്തമയം. ഇപ്പം ഏകദേശം 5:45-ആയി. കുന്ന് കയറിയിട്ടില്ല, കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ, കയറി പോണ വഴി കണ്ടത്. അന്ന് കണ്ടത് പകല് സൂര്യ ഉദയത്തിൻ്റെ സമയത്തെ വിഷ്വലാണ്. ഇപ്പം കാണുന്നത് വൈകുന്നേരത്തെ വിഷ്വലും. ഞങ്ങൾ കുറച്ച് നേരം വൈകി. ഇന്നിപ്പോൾ വൈകിട്ട് സൂര്യാസ്തമയം കാണാനായിട്ട് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പയ്യനെ കൂടി വിളിച്ചിട്ടുണ്ട്. പൊന്നൂസ് എന്നാണ് അവൻ്റെ പേര്. പൊന്നൂസ്, മുഖം കാണിച്ചടാ. അവന് മുഖം കാണിക്കുമ്പോഴേ ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാനായിട്ട് ചിരി വരുന്ന പറയണേ. അന്ന് നടന്നു പോയോണ്ട്, വെട്ടി വെടുപ്പാക്കി നടന്നു പോയോണ്ട് ഇന്ന് സുഖമായിട്ട് കയറി വരാൻ പറ്റി. വായിലൊക്കെ പുല്ലിൻ്റെ കഷ്ണം കയറി. അമ്മേ. അപ്പോൾ നമ്മൾ മുകളിലെത്താറായി. കീറി ബനിയനാട്ടാ, വീട്ടിലിടണ ബനിയനാണ്. പെട്ടെന്നെടുത്ത് തീരുമാനം. 2-3 ദിവസം മഴ കാരണം അസ്തമയം കാണാനായിട്ട് വരാൻ പറ്റിയില്ല, കാർമേഘങ്ങളൊക്കെ മൂടി കാരണം. അപ്പം ഇന്ന് നല്ല വെളിച്ചം, പകൽ നല്ല വെയിലൊക്കെ ഉണ്ടായതുകൊണ്ട് വേഗം കയറിയതാ. പൊന്നൂസ് പോവല്ലേ? വാ വാ. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. ഓടി കയറേണ്ട വന്നേ, അതുകൊണ്ട് വേഗം എത്തി. പിന്നെ പരിചയമുള്ള സ്ഥലമായതുകൊണ്ട് ഓടി കയറി വേഗം വരാൻ പറ്റി. സൂര്യോദയം കണ്ട സ്ഥലമുണ്ടത്. നമ്മളന്ന് സൂര്യോദയം കണ്ട സ്ഥലമാണ് ഗൈസ്. അപ്പോൾ ഇങ്ങോട്ട് വരണ വഴി രണ്ട് സൈഡിൽ പുല്ലാണ്. ഞങ്ങൾക്ക് അന്ന് പകൽ വന്നപ്പോൾ ശരിക്കും കാണിക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ കൂടെ വേറെ ആരും ഉണ്ടായില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇന്ന് പൊന്നൂസ് വന്നതുകൊണ്ട് കാണാൻ പറ്റി. വാ വാ വാ, നമുക്ക് അസ്തമയം കാണാം, വാ വാ. ഞങ്ങളിപ്പോൾ ഈ കയറി വരണ വഴിയിൽ ആരും ഉണ്ടാവില്ല, കാരണം എല്ലാവരും അപ്പുറത്തെ വഴിക്കാണ് വരാം, അപ്പുറത്തെ വഴി കൂടെ വരാം, സരസ്വതിയുടെ പിന്നിൽ കൂടെ ഉള്ള വഴി. അപ്പം അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. താങ്കളൊന്ന് കാണിച്ചടാ.
അസ്തമയം. അങ്ങനെ സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. സൂര്യോദയം അസ്തമയം ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞതാണ്. ഞാൻ കുറച്ചും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. സൂര്യൻ അസ്തമിച്ച് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് സൂര്യാസ്തമയം ഉദയം കാണാൻ പറ്റുന്ന എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലം. അപ്പോൾ ഇങ്ങോട്ട് കൊടകര ചാലക്കുടി പ്രദേശത്തു നിന്നും ഈ ഇവിടുത്തുള്ള കൂട്ടുകാർ വഴിയും ഒരുപാട് ആളുകൾ സ്ഥലം കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ സ്ഥലം കാണാൻ വരാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അതിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് എളുപ്പ വഴിയുള്ളത് ഞാൻ ഉദയം കാണാൻ വന്നപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വഴി നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നിന്ന് കണ്ട സ്ഥലത്തു നിന്ന് കുറച്ചും കൂടി താഴ്ത്തിക്ക് ഇറങ്ങിയാലാണ് നിങ്ങൾ വരുമ്പോൾ എത്തിപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തണത്. ഇങ്ങോട്ട് ആടുകളൊക്കെ വന്നിട്ട് ചെറിയ വഴിച്ചാലുണ്ട്. എൻ്റെ വീട്ടിലെ ആടുകൾ തന്നെയാണ്. വർഷക്കാലത്താകുമ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ ആയിട്ട് അധികം കാണാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കയറണ വഴി നിങ്ങൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് വരാനായിട്ടുള്ള എളുപ്പ വഴി ഞാൻ പറഞ്ഞില്ലേ, സരസ്വതി സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ അതിൽ കയറി വരുന്ന വഴിയും അവിടെ എത്തണ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വായോ.
ഇത് കയറി വരുമ്പോഴുള്ള സ്ഥലമാണ് സരസ്വതി സ്കൂളിൻ്റെ പിന്നിലെ വഴിയിലൂടെ വരുമ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുന്ന് കയറി വരുന്ന വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലെ കുറച്ച് നാളായെന്ന് തോന്നണ്ട ആളുകൾ വന്നിട്ട്, കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ശരിക്കും പുല്ലാണ്, വഴിയുണ്ടെന്ന് അറിയില്ല. കുറേ നാളുകളായി ആളുകളൊക്കെ കയറിയിരുന്നു തോന്നുന്നു ഈ പുല്ലൊക്കെ ആയിട്ടേ. അപ്പോൾ ഇവിടുന്ന് സരസ്വതി സ്കൂൾ ശരിക്കും കാണാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമ്മളൊരു ഗുഹയുടെ ഉള്ളിൽ നിൽക്കണ പോലെയാണ് കേട്ടോ. ഈ പുല്ല് ഈ സരസ്വതി വഴിയിൽ ബാക്കിൽ കൂടെയുള്ള വഴിയിൽ നിറച്ച് പുല്ലാണ്, ഈ ഗുഹ പോലെ. അതിൻ്റെ ഉള്ളിൽ കൂടെയാണെന്ന് തോന്നുന്നു പിള്ളേരുകൾ കയറി വരുന്നത്. എനിക്ക് തോന്നുന്നു ഫാമിലീസിനൊക്കെ വരാൻ പറ്റിയ സമയം വേനൽക്കാലമായിരിക്കും. അപ്പോൾ ഈ ഇത്രയും പുല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇത്രയും പുല്ലും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ കയറി വരാൻ സുഖമായിരിക്കും. ഈ ഫാമിലീസ് വരുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ പുല്ലൊക്കെ മേത്തായി കഴിഞ്ഞാൽ ചിലവർക്ക് ചൊറിയും, ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് വരഞ്ഞ പോലെയൊക്കെ പൊട്ടി പോവും. ഇത് സരസ്വതി സ്കൂളാണ്. സരസ്വതി സ്കൂളിൻ്റെ ബാക്ക് സൈഡാണ്. ആ സരസ്വതി സ്കൂള് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ടാറിങ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇതിലെ ലെഫ്റ്റ് സൈഡിലേക്ക് കയറിയിട്ട് ചെറിയൊരു പാറക്കൂട്ടം കാണാം. പിന്നെ അങ്ങോട്ട് താഴത്തേക്കൊരു വഴിയുണ്ട്, അങ്ങോട്ട് ഇറങ്ങി പോകണ്ട. ഈ ഇവിടെ വരെ വന്നിട്ട് ഇവിടെ വണ്ടി വെച്ചിട്ട് ഈ വഴിക്ക് ചെറിയൊരു വഴിയുണ്ട്, ഒരു ആൾ പോകാൻ പാകത്തിനൊരു വഴിയുണ്ട്. അതിലെ കയറി പോണതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എൻ്റെ വീടിൻ്റെ അതിലെ വരുമ്പോൾ നിറച്ച് പുല്ലായിരിക്കും, കുത്തനെയുള്ള കയറ്റായിരിക്കും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവിടെ വണ്ടി വെക്കാനും സ്ഥലം കറക്റ്റ് ലൊക്കേറ്റ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇങ്ങോട്ട് വരാനുള്ള എളുപ്പമാർഗം. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന വഴിയിൽ നിന്ന് കയറി വരുമ്പോൾ കാണുന്നൊരു സ്ഥലമാണിത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഡേഞ്ചറാണ്. ഒരു പാറമടിയും ഒരു കുളമൊക്കെയാണ്. ആ ഗൈസ്, അപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട്. ഞാനൊരു കുളം കാണിച്ചു തന്നില്ലേ, അതിൻ്റെ ആറ്റത്ത് അമ്മ ആടിനെ നോക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ കാണാനില്ല. ആടുകൾ മേയാൻ വേണ്ടിയിട്ടേ ചിലപ്പോൾ ഈ കുന്നിൻ്റെ മുകളിൽ കയറി വരും, തന്നെ ഇറങ്ങി വരും ചെയ്യും. ഇറങ്ങി വരുന്നത് അപ്പുറത്തോടെയാണ്. അപ്പം ഞങ്ങളെ ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ വിളിച്ച് ചോദിച്ചതാ ആടുകൾ ഇവിടെ ഉണ്ടോന്ന്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, തൊട്ട് താഴെ ഒരു പാറമടയാണ്. അപ്പോൾ കാലൊക്കെ വഴുതി താഴ്ത്തിക്ക് വീണ് കഴിഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ഹിന്ദിക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ മരണപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരാണ്ട് മരിച്ചിട്ടുണ്ട്. ഒരാൾ നീന്തലറിയാണ്ടും പിന്നെ ഒരാൾ ഇവിടുന്ന് വീണിട്ടങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ സൂക്ഷിക്കുക ഇതേപോലെയുള്ള സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ. കാരണം ഞാൻ വീഡിയോയിൽ കാണിച്ച് നിങ്ങൾ വന്നിട്ടൊരു അപകടം വന്നു കഴിയുമ്പോൾ അത് നമുക്ക് മനസ്സിനൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ സൂക്ഷിച്ച് വരാം. ഓക്കെ, ഇതിപ്പോൾ അങ്ങോട്ട് എൻ്റെ വടിയാണ് അത്. അങ്ങോട്ടൊക്കെ കയറി പോയി അവിടെയൊക്കെ ഇരിക്കാൻ പറ്റും. അവിടെയൊക്കെ കുറച്ച് റിസ്ക്കാണ്, ഒരു ആൾക്ക് പോകാനുള്ള കഷ്ടി വഴിയുള്ളൂ. ഞാൻ ആ പാറയുടെ അവിടെയൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. കുറച്ച് റിസ്ക്കാണ്, എന്നാലും ഫോട്ടോയും ക്യാമറയൊക്കെ കൊണ്ടുവന്നപ്പോൾ പോയി എടുത്തതാണ്. അപ്പോൾ വരുന്നവർ പരമാവധി ഇവിടം വരെ വന്ന് ഈ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമുണ്ട്, അവിടം വരെ വന്ന് ഇവിടെയൊക്കെ ഇരുന്ന് അത്യാവശ്യം വ്യൂ ഒക്കെ കണ്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പോവുക. പിന്നെ ഒരു കാര്യം പറയാൻ വന്നു. ഈ കുന്നിൻ്റെ ആ ഒരു ഭാഗത്തെ കൊറോണ ധവാൻ എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടായി. അവർ ഒരു പാട്ടിലൊക്കെ കാണിക്കുന്നുണ്ട്, ഈ ചാരായൊക്കെ വാറ്റുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഈ കുന്നിൻ്റെ മോൾ ഭാഗമാണ്. പിന്നെ ഇവിടെയുള്ളൊരു ചേട്ടനൊരു ആൽബം സോങ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായി. ആൽബത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നല്ല മനോഹരമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം. അതിൽ ഞാനത് സെർച്ച് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സൂര്യോദയം അസ്തമയം കാണുന്ന എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ കൂടുതൽ വിശേഷങ്ങൾ, അതായത് ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിലിടും, ഇൻസ്റ്റയിലും ഇടാറുണ്ട് ഷോർട്ട് വീഡിയോസ്. അത് കണ്ടിട്ട് യൂട്യൂബിൽ വരുന്ന എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ thanks. അപ്പോൾ ഇതേപോലെയുള്ള മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ എന്നാൽ കഴിയുന്ന അറിയുന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ യൂട്യൂബിലിടാം. ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ. അപ്പോൾ അസ്തമയമൊക്കെ കഴിഞ്ഞ് ആകാശമൊക്കെ നല്ല ചുവപ്പ കളറായിട്ടുണ്ട്. ഇതിലും ചുവന്ന കളറാവും കേട്ടോ ചില സമയങ്ങളിൽ. ഇതിപ്പോൾ ഗ്യാപ്പിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് കാർമേഘം മൂടിയിട്ടാണ് ഇതേപോലെയുള്ള ഒരു കളർ വന്നത്. ഈ ഭാഗത്ത് ഇരുട്ടാണ്. ചന്ദ്രമാമൻ തലയുടെ മുകളിൽ വന്നിട്ടുണ്ട്. അയ്യോ, അപ്പോൾ അത്യാവശ്യം വെളിച്ചം കെട്ടു തുടങ്ങി.